ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കുറേ എനിക്കിന്ന് രാവിലെ കുറച്ച് നെത്തോലി വാങ്ങിയായിരുന്നേ. അപ്പോൾ ഇത് ഒത്തിരി വലിപ്പമുള്ള നെത്തോലിയാണ്. നമ്മൾ സാധാരണ കൊഴുവ നെത്തോലി എന്നൊക്കെ പറയത്തില്ലേ? അപ്പം ഈ നമ്മുടെ ഇവിടെയൊക്കെ നെത്തോലി എന്നാണ് പറയുന്നത്. ഇതിപ്പം വലിയ നെത്തോലിയാണ് ഈ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കോ നെത്തോലി എന്നാണ്. എന്ത് കോയാണെന്ന് അറിയത്തില്ല. അപ്പം ഈ കോ നെത്തോലിയാണ് കിട്ടിയത്. അപ്പം ഞാനതിനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ചെടുത്ത് വറുക്കാനിട്ടു. പിന്നെ കുറച്ചെടുത്ത് പീര വെച്ചു. നല്ല തേങ്ങ തേങ്ങാപ്പീര വെച്ചിട്ട് നെത്തോലിയോ പീര വെക്കത്തില്ലേ, അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉച്ചത്തെ ലഞ്ച് എനിക്ക് ഞാൻ പിന്നെ കുറച്ച് ചെറുപയർ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ തോരനും നെത്തോലി പീര വെച്ചതും പിന്നെ നെത്തോലി വറുത്തതും. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കോ നെത്തോലി എന്താ പറയണമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇനി ചോറുണ്ണാൻ പോവാണ്. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ? ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കുറേ എനിക്കിന്ന് രാവിലെ കുറച്ച് നെത്തോലി വാങ്ങിയായിരുന്നേ. അപ്പോൾ ഇത് ഒത്തിരി വലിപ്പമുള്ള നെത്തോലിയാണ്. നമ്മൾ സാധാരണ കൊഴുവ നെത്തോലി എന്നൊക്കെ പറയത്തില്ലേ? അപ്പം ഈ നമ്മുടെ ഇവിടെയൊക്കെ നെത്തോലി എന്നാണ് പറയുന്നത്. ഇതിപ്പം വലിയ നെത്തോലിയാണ് ഈ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കോ നെത്തോലി എന്നാണ്. എന്ത് കോയാണെന്ന് അറിയത്തില്ല. അപ്പം ഈ കോ നെത്തോലിയാണ് കിട്ടിയത്. അപ്പം ഞാനതിനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ചെടുത്ത് വറുക്കാനിട്ടു. പിന്നെ കുറച്ചെടുത്ത് പീര വെച്ചു. നല്ല തേങ്ങ തേങ്ങാപ്പീര വെച്ചിട്ട് നെത്തോലിയോ പീര വെക്കത്തില്ലേ, അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉച്ചത്തെ ലഞ്ച് എനിക്ക് ഞാൻ പിന്നെ കുറച്ച് ചെറുപയർ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ തോരനും നെത്തോലി പീര വെച്ചതും പിന്നെ നെത്തോലി വറുത്തതും. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ കോ നെത്തോലി എന്താ പറയണമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇനി ചോറുണ്ണാൻ പോവാണ്. നിങ്ങളൊക്കെ ചോറ് കഴിച്ചോ?